ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ അനിയന്ത്രിതമായി കാട്ടുതീ ഇപ്പോഴും പടരുകയാണ്. ഇതിലൂടെ ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും അതുപോലെ പൊള്ളലും മറ്റും ഏറ്റതിനെ തുടർന്ന് ഏതാനും പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ജെറുസലേമിലെയും ടെൽ അവീവിലെയും പ്രധാന ദേശീയപാതകൾ നിലവിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തേക്ക് യാത്രാവിലക്കുകൾ മറ്റും ഏർപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ മൂവായിരത്തിയോളം ഏക്കർ പ്രദേശമാണ് പ്രധാനമായിട്ടും ജെറുസലേമിൽ കത്തി നശിച്ചത്. കൂടാതെ സിറ്റിയിലേക്കും തീ പടരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ Netanyahu മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. തീ അനിയന്ത്രിതമായ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിൽ ദേശീയ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീ അണയ്ക്കുന്നതിനായി രാജ്യാന്തര സഹായവും തേടിക്കഴിഞ്ഞു. പ്രദേശത്തെ ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും കാരണം തീ അണയ്ക്കുന്നത് വളരെയധികം ദുഷ്കരമായി തുടരുന്ന സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാനും അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി നൂറുകണക്കിന് അഗ്നിശമന സേനാ സംഘങ്ങളും സൈന്യവും കാര്യമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, വാട്ടർ ടാങ്കുകൾ, ഫയർ ട്രക്കുകൾ തുടങ്ങിയവ വലിയ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സൂപ്പർ ഹെർക്കുലീസ് വിമാനങ്ങൾ ഉപയോഗിച്ച് ഇരുപത്തിയഞ്ച് ലോഡ് അഗ്നിശമന വസ്തുക്കൾ ഇതിനോടകം തന്നെ എത്തിച്ചു കഴിഞ്ഞു. രാജ്യം നേരിടുന്ന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാകും ഇതെന്നാണ് Jerusalem Fire and Rescue District commander വിശേഷിപ്പിച്ചത്. മെസ്ലത്ത് സിയോൺ എന്ന സ്ഥലത്തിന് സമീപത്തായിരുന്നു തീപിടുത്തം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടാതെ ആദ്യം ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പടർന്നിരുന്നു. പിന്നീട് മണിക്കൂറിൽ തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതോടെ ദിശ മാറി കിഴക്കോട്ടേക്ക് പടരുകയായിരുന്നു. മറ്റൊരു കാര്യം, സ്വാതന്ത്ര്യ ദിനത്തോടടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. പ്രതികൂല സാഹചര്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ റദ്ദാക്കുകയും ചെയ്തു. ജെറുസലേമിന്റെ പരിസര പ്രദേശങ്ങളിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു കാട്ടുതീ ആരംഭിച്ചിരുന്നത്. കാട്ടുതീ യഥാർത്ഥത്തിൽ ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും കാരണം വ്യാപകമായി പടർന്നു പിടിക്കുകയും ചെയ്തിരുന്നു. പിന്നീടായിരുന്നു ഇസ്രായേൽ സർക്കാർ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജെറുസലേമിനും ടെൽ അവീവിനും ഇടയിലുള്ള പ്രധാന ഹൈവേ ആയിട്ടുള്ള റൂട്ട് വൺ അടച്ചുപൂട്ടുകയും ഏഴായിരത്തിലധികം താമസക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കനത്ത പുകയും തീയും കാരണം നിരവധി വാഹനങ്ങൾ ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ടു. ഏകദേശം അൻപത് അഗ്നിശമന സേന യൂണിറ്റുകളും പത്ത് വിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും തീ നിയന്ത്രിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഇസ്രയേലിന്റെ എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ തീപിടുത്തം കാരണം റദ്ദാക്കുന്ന നടപടിയാണിപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളതും. തീപിടുത്തത്തിൽ ഏഴ് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. ഇതിലൊരാളുടെ നില അതീവ ഗുരുതരവുമാണ്. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പടരുന്ന വൻ കാട്ടുതീ ഇസ്രയേലിൽ ദേശീയ അടിയന്തരാവസ്ഥയ്ക്കാണ് യഥാർത്ഥത്തിൽ വഴിതെളിച്ചത്. ആയിരക്കണക്കിന് നിവാസികളെ ഇതിലൂടെ ഒഴിപ്പിക്കുകയും ചെയ്തു. രാജ്യ തലസ്ഥാനത്തിന് മുകളിൽ കട്ടിയുള്ള പുകപടലങ്ങൾ പരന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്തങ്ങളിലൊന്നായി അധികാരികൾ ഈ തീപിടുത്തത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമങ്ങൾ നടത്തിയപ്പോൾ ദേശീയപാതകൾക്ക് മുകളിൽ കട്ടിയുള്ള പുകയാണ് ഉയർന്നിരുന്നത്. രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ സൈന്യത്തെയും വിന്യസിച്ചു. പതിമൂന്ന് പേർക്ക് പൊള്ളലേൽക്കുകയും പുക ശ്വസിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകളിലെല്ലാം പറഞ്ഞിരുന്നത്. താമസക്കാർ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കാൽനടയായി ഓടി രക്ഷപ്പെടുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. റോഡിൽ തീജ്വാലകൾ വ്യാപകമായി തന്നെ പടർന്നു. ജെറുസലേം ആകാശരേഖയിൽ ഇരുണ്ട പുക മൂടുകയായിരുന്നു യഥാർത്ഥത്തിൽ. തീ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒരു കത്തോലിക്ക ആശ്രമത്തിലേക്ക് പോലും പടരുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണുവാനും കഴിയും. ഒരാഴ്ച മുമ്പ് തീപിടുത്തത്തിൽ നശിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ ഹൈവേ ഇടനാഴിയിലെ മുഴുവൻ സമൂഹങ്ങളെയും പോലീസ് ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ അഗ്നിശമന സേനകൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ ദേശീയ ഉദ്യാനങ്ങളിലേക്കും വനങ്ങളിലേക്കും പ്രവേശനം നിരോധിക്കുന്ന നടപടിയാണ് പ്രധാനമായിട്ടും സ്വീകരിച്ചിട്ടുള്ളത്. തീപിടുത്തം രൂക്ഷമായ സാഹചര്യത്തിൽ ഒന്നിലധികം റോഡുകൾ അടച്ചിട്ടു. കൂടാതെ ട്രെയിൻ റൂട്ടുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ഇസ്രയേൽ സർക്കാർ അന്താരാഷ്ട്ര സഹായത്തിനായിട്ടാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഹെലികോപ്റ്ററുകൾ തീയണയ്ക്കാൻ വെള്ളം ഒഴുക്കുന്നത് തുടരുമ്പോൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അഗ്നിശമന ലൈനുകൾക്കൊപ്പം അടിയന്തര യൂണിറ്റുകളും വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അതേസമയം തന്നെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയാണ് ഇസ്രയേൽ ഇപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധി എന്നാണ് പലരും ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. നെതന്യാഹുവിന്റെ കൊടും ക്രൂരതയ്ക്കുള്ള തിരിച്ചടിയാണ് ഈ കാട്ടുതീ വ്യാപനമെന്നും പറയുന്നവരുണ്ട്. അതിൽ ഒരു സംശയവുമില്ല.